ഇന്ന് മുഴുവൻ ഞാൻ ഏറ്റു വാങ്ങും. പാട് പാട് പാട്.
പഞ്ചസാര ഉമ്മ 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 ഞാൻ തരട്ടെ പൊന്നു, പഞ്ചസാര ഉമ്മ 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 ഞാൻ തരട്ടെ പൊന്നു, കവിളത്ത് നീല ഉമ്മ നാനാ നാനാ നിന്നെ പൊന്നു എന്ന് വിളിച്ചൊരു നൂറുമ്മ.
ഏതാ തരാ, ഏതാ ഏതാ? ഞാൻ ഉമ്മ അങ്ങോട്ട് തരാം, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം. എനിക്ക് നാണാ.
അയ്യോ ഭാഷ നോക്കല്ലേ, നാണം.
ഇല്ല, സോറി സോറി സോറി.
ഓക്കെ, കൊടുത്തു കൊടുത്തു.
ഓ, ഇനി എന്താ വേണം അണ്ണ ഇന്ന്?
ആ
ഓ അണ്ണ എന്തൊരു പരിപാടി അണ്ണ? നമുക്ക് ഇന്ന് ഫുൾ ബ്ലൂ ബ്ലൂ ഇട്ടാലോ
എനിക്ക് ബ്ലൂ കാണുമ്പോ എന്തോ എനിക്ക് ഫുള്ള് ബ്ലൂ ആണോ ഭയങ്കര ഇറിറ്റേഷൻ. എന്തെന്നറിയാമോ, എനിക്ക് ബ്ലൂ വേണ്ട. മറ്റേ ജെട്ടിയുടെ കളർ തന്നെ നോക്കട്ടെ.
അണ്ണാടാ? തലയിലിരിക്കുന്ന തൊപ്പി ബ്ലൂ, കണ്ണാടി blue, pant blue, blue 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 blue.
മാറ്റ് മാറ്റ്.
ഏ
എടാ പട്ടി കഴിറി.
ഇതെന്നാ?
ഇനി നീ ഇനി ബ്ലൂ എന്നുള്ള അക്ഷരം മിണ്ടിയാ നിന്നെ ഞാൻ കൊല്ലും. കൊല്ലുവോന്ന് പറഞ്ഞാ ഞാൻ കൊല്ലും.
ഇത് കുടിച്ചിട്ട്
നട.
അണ്ണ എന്റെ പരിപാടി?
ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ.
അല്ല അല്ല, സത്യം അങ്ങനല്ല അങ്ങനല്ല
ഹലോ ഹലോ
അണ്ണാ.
ഹലോ ഹലോ.
ഹലോ കുട്ടി, ഫുഡ് എന്തൊക്കെ ഉണ്ട്?
ഹലോ, ഇവിടെ ബർഗർ ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്.
ആ
എന്ത് വേണം?
ഓ
ആ അല്ല ഫുഡ് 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 ആ ഫുഡ് എന്തായാലും കഴിക്കണം മറ്റേ പുറം കൂടെ കൊണ്ടാണ് ചവറ്.
ആ, I D.
Excuse me,
Yes, പറയൂ.
ഫുഡ് എന്തുള്ളേ?
ബർഗർ ഉണ്ട് ആൻഡ് ഇത് മിൽക്ക് ഷർബത്ത് ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്. എന്ത് വേണം?
രണ്ട് ബർഗറും മൂന്ന് മിൽക്ക് ഷേക്കും വേണ്ട.
ഓക്കെ, I D പറയാമോ?
Four oh four
ഇതെന്തിനിപ്പൊ കടയൊക്കെ തുടങ്ങിയ? ഏ ബാബു,
ആരണ്ണാ
പുതിയ
four not four.
ഇതാര്?
ബിസിനസ്സാ.
ആ ഈ കുട്ടി
അതെ, പുതിയ ബിസിനസ്സാ.
ഹലോ, ഒരു മിനിറ്റ്, ഇതാരാ? ഹലോ കുട്ടി, പേരെന്തായിരുന്നു?
ഈ കുട്ടി
ആര്യ.
ഓ ആരെയായിരുന്നോ?
അതെ, ഓക്കെ.
നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഫുഡ് വാങ്ങിച്ചപ്പോ?
ഈ ചേട്ടനൊന്ന് ഇങ്ങോട്ട് വരാമോ ഈ സൈഡിൽ?
ആ, അതെ, വരുന്നത്.
നല്ല അഭിനയ കേട്ടാ, കൊള്ളാം.
അണ്ണാ
ഇല്ലടാ നീ ഈ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ
Okay, thank you.
അണ്ണാ ഇന്ന ഞാൻ വേണ്ടി അണ്ണ അണ്ണ ഞാൻ ആരെയെന്ന് അറിയില്ല അണ്ണാ.
പെമ്പിള്ളേരെ കാണാൻ വരല്ലെന്ന്?
ബില്ല് ഞാൻ ഇട്ട് തരാമേ.
ഞാൻ ചോ അണ്ണ ഞാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ മുടുക്കില്ല അണ്ണ.
പെമ്പിള്ളേരെ കാണാൻ വരത്തില്ലെന്ന് വരല്ലെന്ന് നിന്റെ അടുത്ത് പറഞ്ഞല്ലേടാ.
അണ്ണ ഞാൻ ചട്ടുപോയെന്നെ അണ്ണ ഫുഡ് കിട്ടിയില്ലെങ്കിൽ.
ചത്ത പോട്ടെന്നാ വിചാരിക്കണം.
ഓക്കെ, ബില്ല്
എന്തിന്
അണ്ണ ഞാൻ ഈ കൊച്ചണ്ണ അണ്ണ ഞാൻ വരൂലായിരുന്നല്ലേ അണ്ണാ.
പേ ചെയ്താൽ മതിയേ.
ഈ കൊച്ചിനോട് ഫുഡ് വാങ്ങി കഴിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
Okay, thank you.
അണ്ണാ ഞാൻ ചട്ടുപോയെന്നെ അണ്ണാ, ഞാൻ കണ്ടില്ല അണ്ണാ, ഞാൻ വിശന്ന്
Always welcome, bye bye.
എടാ നീ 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 വാസുവിന്റെ തലത്തൊട്ട് സത്യം ചെയ്തിട്ട് പറഞ്ഞേടാ ഈ കൊച്ചിനെ ഇനി കാണാൻ പോകില്ലെന്ന്.
അണ്ണ ഞാൻ അറിഞ്ഞില്ല അണ്ണാ. ഈ അണ്ണ ആ
നീ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് നോക്കത്തില്ല, കണ്ട കാർക്കിച്ച് തുപ്പോന്നല്ലടാ നീ പറഞ്ഞത്.
അണ്ണാ ആ കുട്ടിയോട് ചോദിച്ചു നോക്ക്, ഈ കുട്ടിയോട് ഇവിടെ കട നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല എൻ്റെ അടുത്ത്.
ഹലോ,
ആ ഹലോ കുട്ടി, കട അടയ്ക്കാൻ സമയമെങ്കിൽ അടച്ചോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫുഡ് വാങ്ങിച്ചായിരുന്നു.
ഉം, അല്ലല്ല, ഫുഡ് ആഡ് ചെയ്യുമായിരുന്നു.
ഓ Okay okay okay.
ഞാനെന്നാ ബാക്കി എടുത്തിട്ട് വരാം. വേറെ എന്തെങ്കിലും വേണമായിരുന്നോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല, മതി മതി, കയ്യിൽ പൈസ തീർന്നായിരുന്നു.
Okay, thank you.
അതെ ആ
ആ ബില്ലൊന്ന് പേ ചെയ്തേക്കണേ.
ആ ചെയ്തേക്കാം ചെയ്തേക്കാം.
ആ ഹലോ ഹലോ,
എന്തിനാ നീല ഫോണിൽ കൂടെ ഒരു നീലക്കോൾ?
ഞാൻ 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 വരാം. ആ ആ വരാം വരാം വരാം. എവിടെ? ആ ആ വരാം വരാം വരാം. അവിടെ എത്താം. ഓ വാ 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 വാ.
ആരാണാ? വാ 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 വാ, കേറി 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 കേറി
ആരായിരിക്കും? എനിക്ക് തോന്നുന്നു ആരാന്ന് തോന്നുന്നു.
കേറി വന്നാ
ഫോർ സീറോ ടു ഫൈവിലോട്ട് പോ.
Board sir okay okay okay. അണ്ണാ ഫുഡ് വല്ലതും വാങ്ങിച്ച് വെക്കട്ടെ?
ഏ
അണ്ണാ ഫുഡ് വല്ലതും വാങ്ങി വെക്കട്ടെ?
എന്റെ ഫുഡുണ്ട്, എന്തിനാ ഞാൻ വാങ്ങി വെക്കുന്നത്? എനിക്ക് നിന്നെ
അണ്ണന്റെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കടയിൽ പോകില്ലായിരുന്നല്ലോ.
ഓ നീ അതിന് നേരത്തെ പോയി അവിടെ ഇരുന്നതിന് ഞാൻ തരണം.
അയ്യോ, ഞാൻ അണ്ണൻ വരുന്ന സെക്കൻഡിൽ പോയി ബിരിയാണി വാങ്ങിച്ചു വെച്ച് തിന്നു തുടങ്ങിയപ്പോഴാണ് അണ്ണൻ വന്നത്.
ഇപ്പൊ നിനക്ക് മറ്റേ പവൻകുമാറിന്റെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ ബാബുത്തിരി. സത്യമായിട്ടും ഈ കണ്ണാടി ഇതൊക്കെ കൂടി എല്ലാം കൂടി വെച്ചിട്ട് ആ മറ്റേ മറ്റേ അവന്റെ മറ്റേ മറ്റേ പുതപ്പെടുത്ത് തലേ കൂടി ഇട്ട് തലേ കൂടി തലയിൽ മറ്റേ പുതപ്പൊടി എടുത്തിട്ട് വെച്ചിട്ട് കറക്റ്റ് പവൻകുമാറായി.
അണ്ണാ അപ്പൊ മുഖം മൂടിയല്ലേ ഞാൻ നടക്കണത്? അണ്ണാ ഇന്ന് അണ്ണാ ഈ റെഡ് കളർ ഇട്ട് കഴിഞ്ഞാലേ അണ്ണാ ഇന്ന് ഇനി വാലന്റൈൻസ് ഡേ അല്ലേ നാളെ? അപ്പൊ ഈ നാളെ റെഡ് ഡ്രസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ കമ്മിറ്റഡ് ആണെന്ന് പറയും.
എടാ ഫോർ സീറോ ടു ഫൈവ് ആണേ പോയുള്ളത്.
ഫോർ സീറോ ടു അല്ലേ? അണ്ണാ മാർക്കിയോ?
ആ ഒന്ന് മാർക്ക് ചെയ്ത് തരണോ?
ആ
അതുപോലെ അറിയൂടാ വാറില്ല എപ്പോഴും വേറെ മറ്റേ നീ മറ്റേ പെട്രോൾ അടിക്കുന്ന സ്ഥലമാണ്, അതുപോലെ അവനെ അറിഞ്ഞൂടാ.
ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ മാർക്ക് ചെയ്തു ഞാൻ മാർക്ക് ചെയ്ത്.
ഇതെന്ന് എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല, നിന്നെ മാർക്ക് മാറ്റി. ആ പോ പോ പോ. എടാ ഞാനൊരു കാര്യം പറയാം, എടാ ഒരു വണ്ടി എന്നൊക്കെ പറയുമ്പോ കുറച്ചുകൂടി ശബ്ദമൊക്കെ വേണ്ടേ? ഇത് എന്തൊരിത്
അണ്ണാ ശബ്ദം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാത്ത വണ്ടിയിൽ മൈലേജ് കൂടുതൽ തരും അണ്ണാ.
ആണാ?
ഇത് ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞില്ല, പത്ത് ദിവസം ഇതിൽ പെട്രോൾ അടിച്ചത്.
പത്ത് ദിവസം നീ ഇതിന് പെട്രോൾ അടിച്ചു എന്നാ?
ആ ഇത് ഇലക്ട്രിക് കാറാണ്.
ഓ അത് പിന്നെ പെട്രോൾ അടിക്കാൻ പറ്റൂലല്ലോ.
ആ എന്നിട്ട് ഞാൻ ഒരു പ്രാവശ്യം അടിച്ചാണ് ഇതില്.
ഇത് എന്ത് ലോജിക്കില്ലാത്ത തമാശക്കേടാ, എന്ത് ലോജിക്കില്ലാത്ത തമാശയാണത്?
എന്റെ ബാംസേട്ട്
ടോമെ പറയടാ.
ബാംസേട്ട് ഒരു സംഭവം ഉണ്ട്.
ഇലക്ട്രിക് വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ട് എത്ര ദിവസമായി?
എവിടെയാണ്? ഫ്രീ ആണോ?
ഇതിനൊക്കെ മണ്ടരെന്ന് പറഞ്ഞിട്ട് കാര്യം.
ഏ
സംഭവം ഒരു സംഭവം സെറ്റാണ്. എവിടെയാണ് എവിടെയാണ് ഇപ്പോൾ? ഫ്രീ ആണോ?
ഏടാ ഞാനും ചെറുക്കണ്ണന് വേണ്ടി ഞാനും ചെറുക്കണ്ണനും ഉണ്ട്, ഒരുമിച്ച് കൊണ്ടാടിയോ?
ആ, ഒരുമിച്ച് ഉണ്ടോ?
ഹലോ റേഡിയോ
എനിക്ക് വരാൻ
ഞാൻ
ഗൈസ്,
പറ്റുമോ?
ഞാൻ
ആ, നെവർ. ആ
എടാ ബോബേ നീ എവിടെ?
ഓക്കെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം പറയന്നെ.
ആ, ഓക്കെ ഓക്കെ.
ബോബേ എവിടാ? ആ ഞാൻ അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് അങ്ങോട്ട് അതാ വന്നോണ്ടിരിക്കുന്നു ഒരു സെറ്റ്. ഇവിടെ പിക്ക് ചെയ്തിട്ട് ഗ്യാങ്സിലിട്ടോ.
ആ
എടാ അവിടെ പിള്ളേരൊന്ന് കാരണം ചോദിച്ചു. എടാ എന്റെ ചാറ്റ് മുഴുവൻ ബ്ലൂ ആയടാ.
അതെന്താണ്?
എടാ മറ്റേ ചോപ്പൊക്കെ മാറ്റിയടാ, അല്ലാട്ടോ ബ്ലൂ ഇട്ട് ടൈപ്പ് ചെയ്തിരുന്ന്.
ഓ ഇവിടെ അതന്നെയാണ് അണ്ണാ. അത് മാത്രമല്ല മാപ്പിലെ വര പോലും ബ്ലൂ ആണ്.
അത് വയലറ്റ് ആണ്.
എനിക്ക് ബ്ലൂ ആണ്. അല്ല അണ്ണ ടി സ്ലാഷ് അണ്ണ ടി
എടാ നിന്റെ കണ്ണും, എടാ നിന്റെ കണ്ണ് നീലിച്ചു പോയി, മഞ്ഞളിച്ചെന്നൊക്കെ പറയുന്നത് പോലെ നിന്റെ കണ്ണ് നീലിച്ചു പോയി, അതാണ് പ്രശ്നം.
അണ്ണ we are blue, B are Indians. Blue blue full blue.
നീ നേ
അണ്ണ ടി സ്ലാഷ് പോസ്റ്റ്. അണ്ണ അണ്ണ ഒരു ചെയ്യലേ, അണ്ണ ഒരു ചെയ്യലേ, അണ്ണ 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 പ്ലീസ്.
നീ നീ Blue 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 എന്ന് പറഞ്ഞോണ്ടിരുന്ന
ഇല്ല പറയില്ല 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 പറയില്ല. അണ്ണ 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 അണ്ണ.
കേറ് കേറ് കേറ്.
Blah blah black sheep, have you any ball? Red star, red star, three back bull.
Day, day, day. നീ വലിയ ഇംഗ്ലീഷ് പാട്ടൊന്നും പാടണ്ട കേട്ടാ.
Anna അണ്ണ ബ്ലാക്ക് ഷീപ്പ് അണ്ണ. ദോ ദോ കാറ് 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 മറ്റേ കാറിൽ ഒരെണ്ണം കിടക്കണേ.
സരക്കേ,
അയ്യോ അത് കടിച്ചു പിടിക്കല്ലേ, താഴെ വീഴും.
സരക്ക്
ബാബു ഫ്രീ ആകുമ്പോ പറയുന്ന ഒരു ശാനം തരാനുണ്ട്.
ഹലോ കേക്കാമോ?
അണ്ണേ ഓ അണ്ണ സെറ്റായോ സെറ്റായോ?
കേക്കാമോ? ആ സെറ്റ്
സരക്കിന് വേണ്ടി സരക്കിന് വേണ്ടി ഒരു പാട്ട് ഞാൻ പാടട്ടെ?
അണ്ണ വന്നാ വന്നാ അണ്ണ വന്നാ.
അയ്യേ ഇതെന്തൊരു ഡ്രസ് ഇത്?
ആ ബാബുശേട്ട് പറഞ്ഞു.
ബാബു സെറ്റ് എന്ത് പറഞ്ഞോ? അണ്ണ ചുമ്മാ, ഇത് സത്യം ചുമ്മാണ്, ഇത് സത്യം ചുമ്മാണ് അണ്ണ.
വാ
ഇത് ഞാനല്ല അണ്ണ, ഇത് ഞാനല്ല അണ്ണ, ഇത് സത്യം ഞാനല്ല, ഇത് എന്റെ തലയിൽ വെച്ചതാ.
അല്ല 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 അല്ലല്ല, ഞാനാ ഞാനാ ഞാൻ ഞാൻ ഇട്ടതാ.
എന്റെ അടുത്ത് ചോദിച്ചു അണ്ണാ, എന്റെ അടുത്ത് ചോദിച്ചു ബ്ലൂ ഇട്ട് എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ചില എനിക്ക് ബ്ലൂ ഇട്ട ചിലപ്പോ എല്ലാം പോസിറ്റീവ് ആവുമെന്ന് പറഞ്ഞു. എന്നാ ഞാനും ബ്ലൂ ഇടാന്നും പറഞ്ഞു പോയതാ.
നിനക്ക് ബ്ലൂ ഇട്ട ആകെ പോസിറ്റീവ് അവിടെ എച്ച് I മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പോസിറ്റീവ് ആവൂല.
അണ്ണാ പതിനാലാം തീയതിയാണ് പതിനാലാം തീയതിയാണ് കരുണാക്കൊച്ചൊന്നും പറയില്ലേ?
അല്ല അവന്റെ പോസിറ്റീവ്. ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. നീ ബ്ലൂ ഇട്ട് ആരെങ്കിലും കണ്ട് പുറകെ പോയായിരുന്നോ നീ?
ഇ- ഇല്ല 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 പോയില്ല, ആരും പുറകില്ല അണ്ണാ. ആ പാ- പാവം കുറെ നേരം ആ മുള്ളു കടിച്ചു പിടിച്ചിരിക്കണ. ഒന്ന് വാങ്ങണ്ണ.
ആ അങ്ങ തന്നെ.
ഞാൻ ബീജം ഇട്ട് തരാം, ബീജം ഞാൻ ഇട്ട് തരാം.
ഈ പൂ എങ്ങനാ തരുന്നേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേരാ, റോസ് ടു ഉണ്ട് ചേരാ, റോസ് ടു ഉണ്ട് സാർ.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊടുക്കല്ലേ, ഞാൻ പാട്ടിട്ട് തരാം.
ആ ആ
ഞാൻ പാടട്ടെ?
വേണ്ട വേണ്ട, അത് ബുദ്ധിമുട്ടാവില്ലേ?
ഇന്ത്യ നിന്റെ ചന്തയും കൂടി നീലാക്കടാ പട്ടി.
ഉം.
നീ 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 ഓർത്തോ, നിനക്ക് ഇനി നിനക്കിനി സിറ്റിയിൽ ഒരു പെണ്ണില്ല ബാബു, ഇത് ഓർത്തോ.
ഒരു മിനിറ്റ്. എടാ, ഇവൻ എന്തിനാ എപ്പോഴും വിളിക്കണേ? അണ്ണാ
അത് നീ നിനക്ക് ഇനി മറ്റേ ആര്യയുടെ കാര്യമില്ലേ, അത് നീ മറന്നേരെ.
സരക്ക് ഇന്ന്
ഞാൻ അവിടെ
അണ്ണാ ഞാൻ ഒന്നും
ബാബുഷേട്ട് ഞാൻ പോവാ
ഇല്ല നിനക്ക്.
ചെയ്തില്ല അണ്ണ അണ്ണനെ ഉണ്ടായിരുന്നുള്ളൂ.
നിനക്ക് അവളില്ല ഇനി, അത്രേ ഉള്ളൂ. ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ട് നിനക്ക് ഇനി ആ പെണ്ണ് നീ അങ്ങ് മറന്നുതരാം. അങ്ങനെ ഒരു സംഭവം എന്റെ ലൈഫിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ഏ ബാബുശേട്ട് ആരും സെറ്റായ
സെറ്റായതായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞ
ആര്യ സെറ്റാക്കി ഇവനെ ഇവനൊക്കെ വെറും മറ്റേ കോമ കൊണ്ണൻ ഇവൻ, അല്ലാതെ എന്തിനു പറയാൻ.
ഈവൻ കണ്ണന്. ഡേ ബബ്ലു പറ.
എടേ
സരക്കേ.
ഹലോ ബാബുസേട്ട്,
ബബിളുവാ? ഏത് ബബിളു?
ഹലോ ഹലോ,
അണ്ണ ബബ്ലു
ബാബു ബാബു നിനക്ക് എന്നെ കൊള്ളു കേട്ടോ.
കേട്ടൂടാ കേട്ടൂടാ.
അത് കൊറേ നേരമായി ബാബു നിന്റെ ഈ
ഹലോ.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ബ്ലൂ അടിച്ചിട്ടുള്ള വർത്താനം.
അണ്ണ ഞാൻ ഒന്നും
എടി എടി ഞാൻ ഉള്ള കാര്യം പറയല്ലേ. ഒരു പെണ്ണ്, ഏഹ് പേര് സിറ്റിയിൽ ഒരു പെണ്ണുണ്ട് ഇവിടെ, പേര് അവളുടെ പേര് ബ്ലൂ ബ്ലൂ എന്നാണ്.
എന്താ? ആ ആ
ഏഹ് അവൾ ഇന്നലെ സംഭവം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എന്റെ പിറകെ കുറെ വന്നിട്ട് ഇങ്ങനെ കുറെ നേരത്തെ എന്റെ മിണ്ടാൻ നോക്കി.
ആ
അവൾ എന്റെ അടുത്ത് വേറെ ഇഷ്ടമാണെന്നോ അങ്ങനെ രീതിയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ വേറെ രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല.
ഉം
പക്ഷെ അവൾ എന്റെ പിറകെ പിറകെ നടന്നിട്ട് ഇങ്ങനെ എന്നെ
പക്ഷെ
ഉം
എന്തിനാ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നേ എന്നുള്ളൊരു അവസ്ഥയായി ഞാൻ, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
ആ അപ്പൊ അവളിങ്ങനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് എന്നെ.
അതെ, കാരണം എനിക്കറിയില്ല, മൊലാളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ബ്ലൂവിന് അണ്ണനോടൊരു ചെറിയ താല്പര്യം ഉണ്ട്.
അവള്
പക്ഷെ അണ്ണൻ
അവക്ക് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ഓ പക്ഷെ
അണ്ണ അത് എന്താ ഇങ്ങനെ കാണിക്കാതെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ അണ്ണന് അണ്ണൻ എന്തോ ഉണ്ട്, പക്ഷെ ആരോ പേടിച്ചിട്ട് പുറത്ത് കാണിക്കുന്നില്ലെന്നൊക്കെയാണ് മൊലാളി ഇന്നലെ പറഞ്ഞത്.
ആരെ പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാനുള്ള ധൈര്യമൊക്കെ ഉണ്ട്
പക്ഷെ
ആ അത്ര
കേട്ടാ.
ബാബുശേട്ട്,
എനിക്ക് അതിനുള്ള ഉറപ്പുണ്ട്.
ഉം
ബാബുശേട്ട് വേറൊരാൾക്ക് വേണ്ടി ഒരിക്കലും വേറൊരാൾക്ക് വേണ്ടി ഒരിക്കലും ഞാൻ സരക്കിനെ സംശയിക്കത്തില്ല.
അല്ലാതെ മറ്റേ മറ്റേ ഏ വാസമല്ല ഞാൻ.
അത്രേ ഉള്ളൂ സാറേ,
അത്രയ്ക്ക്
അത്രേ
അത്ര അത്രേ ഉള്ളൂ സാറേ,
വിശ്വാസമുണ്ട്.
ഉള്ളു സാറേ, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അതാണ് അങ്ങനെ പറഞ്ഞു വിടുക. അല്ലെങ്കിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. അവളുടെ അടുത്ത് ഞാൻ മിണ്ടിയിട്ട് പോലും ഇല്ല. അവൾ ഈ പിറകെ കിടന്നിട്ട് ചുമ്മാ മെസ്സേജ്, ചുമ്മാ വിളിക്കും, ഇത് ഞാൻ ബ്ലോക്ക് ചെയ്ത് വിടും, കട്ട് ചെയ്ത് വിടും.
അല്ല ഈ കേസ് പറഞ്ഞ സിറ്റി മുഴുവൻ പരക്കെ പാട്ടാക്കിയത് മുതലാളിയാണ്, ഞാനൊന്നുമല്ല അണ്ണാ.
ഇതാണ് നടക്കുന്നത്. അത് സത്യമാണ്, അത്
ബാബുശേട്ട് എന്തായാലും
ആ
സത്യമാണ്, അത് സത്യം, അതെനിക്കറിയാം.
അവളെ അവളെയും കൊണ്ട് എനിക്കൊന്ന് മീറ്റ് ചെയ്യിപ്പിച്ചരോ?
കാരണം നീ പോയതിനു ശേഷം എന്തിനാ നടന്നു?
ഏ അല്ല അണ്ണ അത് അത് പറയണം അണ്ണാ, ഗേൾ ഫ്രണ്ട് ആണെന്ന് കാണിച്ചു കൊടുക്കണം.
എന്തിനാ അവളെന്തിനു മീറ്റ് ചെയ്താ?
ബ്ലൂ ബ്ലൂ ആയിട്ടൊരു ചെറിയ മീറ്റിംഗ് വേണം അണ്ണാ.
ആ എനിക്കൊന്ന് കാണിക്കണം
ഇത്
അവളെ അവളില്ല, അവളെ സിറ്റിയിലില്ല, അവളെ സിറ്റിയിലില്ല.
സരക്ക, പ്ലീസ് സരക്കെ, എനിക്ക് അവളുടെ ഫ്രണ്ടിൽ കൂടെ കുറച്ചു നേരം ഒന്ന് നടക്കണം. എന്റെയാന്ന് എന്റെ പ്രോപ്പർട്ടിയാന്ന് കാണിച്ചു കൊടുക്കണം.
പ്രോപ്പർട്ടിയാ.
പ്രോപ്പർട്ടിയാ? എന്തരുത്? എന്റെ പേര് സരക്കാണെന്ന് പറഞ്ഞിട്ട് അവന്റെ ചരക്കാക്കരുത്. എന്റെ എന്റെ പ്രോപ്പർട്ടി ആണെന്ന് എന്ത്? ഞാനൊരു കാര്യം പറയട്ടെ, അവളടുത്ത് പോയിട്ടൊരു കാര്യമില്ല.
സരക്കെ, ഇത് പ്രൗഡ് മൊമെന്റ് ആണ് എനിക്കത്, പ്രൗഡ്.
പക്ഷെ അവളടുത്ത് പോയിട്ടൊരു കാര്യമില്ലെന്ന്.
ഓക്കെ, എന്നാ രണ്ട് ഓപ്ഷൻ ഞാൻ തരാം. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് ബാക്കി ഞാൻ പറയുന്ന എല്ലാം ചെയ്യണം.
ആ അവളോടൊപ്പം അവളോടൊപ്പം
പോയിട്ട് വരാ, പോയിട്ട് വരാം, പെട്ടെന്ന്. ആ ചേട്ടാ ഫ്രണ്ട് ഇരുന്നോ, ഫ്രണ്ട് ഇരുന്നോ, ഫ്രണ്ട് ഇരുന്നോ.
ഇവിടത്തെ ഇതെന്തൊരു ഏ ഇതെന്ത്
ഏ
കൊള്ളാം കേട്ടോ.
ഈ ചെടിക്കൊക്കെ നീല കളറ്? എടാ പന്ന മയിലേ,
അണ്ണാ ഞാനാ അണ്ണ എന്തിനാ പറയുക ഇതൊക്കെ ഞാനാ അണ്ണാ. ഇത് ഇത് അണ്ണ അണ്ണ നാല നാല സത്യം നാല് സത്യം നാല് നാല
ആരാ ചെയ്തത്? പിന്നെ അകത്തിന് നീല വല്ലോ കണ്ടാ പിന്നെ ഞാൻ കൊല്ലും.
അണ്ണ ഇതൊക്കെ അന്നേ നീലായിരുന്നോ അണ്ണാ? കണ്ണ് നീലിച്ചാ
നിങ്ങളെവിടെ? ഞാൻ ഞാൻ വെളിയിൽ വെളിയിൽ ഇതാ ഇവിടെ.
കണ്ണെടുത്ത് എന്തോ വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തോ ഒരു ഇത് ചെറിയ
ഏത് എടാ നീലി നീലി ഇട്ടിട്ട് വന്നാൽ അണ്ണൻ ഇഷ്ടപ്പെടും.
മറ്റേ
എന്തൊരു പറ്റി
ഈ
എന്റെ അടുത്ത് അണ്ണൻ
എന്റെ അടുത്ത് മാറ്റാൻ പറഞ്ഞു.
ഓ ബ്ലൂ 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 ഞാൻ ബ്ലൂ ബ്ലൂ ഒന്ന് വിളി.
ഞാൻ
ബ്ലൂ ബ്ലൂ ഇവിടെ ഉണ്ടാ? ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ ഉണ്ടോ വിളി വിളി.
ഞാൻ വിളിച്ചായിട്ട് തള്ളാക്കി വിളിക്കാം.
ഇല്ല ഇല്ല അണ്ണൻ അണ്ണൻ കേക്കല്ലേ.
ഞാനേ റോസ്.
Hello cone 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 cone.
നീ കാര്യം പറ, കാര്യം പറ.
Oh yeah, blue blue, where are you? Oh bastard. No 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 no, come here, come here, come to Palato.
സരക്കണ്ണ has a crush on blue എന്ന് പറ.
Sarakannan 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 have a crush on you.
No blue.
Sorry, blue. Okay okay, fine fine fine, I send it. Come on.
ബ്ലൂനെന്താണ് ബ്ലൂനെന്താണ് ഇപ്പം?
ആവശ്യം എങ്ങനെയാണ് കഥ? സരക്കണ്ണാണ് ക്രഷ്, ബ്ലൂവിനാണ് ക്രഷ്?
അല്ലല്ല, ജരക്കണ്ണ ജരക്കണ്ണ.
ആവശ്യം നമുക്ക് ആവശ്യം ഇന്റൻഷൻ അറിഞ്ഞ് കിട്ടിയാ മതി.
അല്ല, അല്ല, എന്റെ ഇന്റൻഷൻ അല്ലടാ.
ആവശ്യം ഇന്റൻഷൻ
അണ്ണയില്ലേ സെറ ഇന്ന് വെള്ള ഡ്രസ് ഇട്ടോണ്ട് വന്നപ്പോഴത്തേക്ക് പറയില്ലേ നീല ഡ്രസ്സിലാണ്, ബ്ലൂ ആണെങ്കിൽ എനിക്ക് ആരായാലും ഇഷ്ടപ്പെടുന്ന.
അക്സെപ്റ്റ് ചെയ്യാം. ബ്ലൂ ആണെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം.
ബ്ലൂ കേട്ടാ മതി.
മതി മതി മതി, അത് പറയില്ല, അറിഞ്ഞാ നാണം നാണം വരില്ല.
കൊടുക്കണ്ട, ബ്ലൂവിന് ഞാൻ ഒറ്റയ്ക്ക് കൊടുക്കണോ?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. നിങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കി ഒറ്റയ്ക്ക് അവിടെ വെച്ചൊരു ഏതെങ്കിലും ഒരു സ്റ്റേജിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മൂന്നുപേര് പോയിട്ടോ പോയിട്ടോ പോയിട്ടാ.
വാ, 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 വാ.
നമ്മൾ സെറ്റ് ചെയ്യാം.
അണ്ണാ ഞാന് അണ്ണാ എന്റെ കൂട്ടുകാരൻ അണ്ണാ എന്റെ കൂട്ട് അണ്ണാ എന്റെ കൂട്ടുകാരെ കുറച്ച് നീലക്കൊടി വേലിയായിട്ട് വന്നു, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
പള്ളി ഹലോ.
വാ, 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 അങ്ങ്
ഉഗാണ്ടയിന്ന്.
ഹലോ ബാബു.
ഹലോ കുറുപ്പദാസ്.
ഓ തിരക്കാന്നോ പള്ളി?
അതെ, കുറച്ച് തിരക്കായിരുന്നു പറഞ്ഞ ബ്രോ.
ഏ ഒന്നുമില്ല, ഒരു ഇവന്റ് ഉണ്ടായിരുന്നു, ഒന്ന് വെറുതെ വിളിച്ച് കാണിക്കാതെ.
എന്ത് ഇവന്റാണ് ബ്രോ?
ഏ, കുന്നിൽ നിന്ന് കടലിലേക്ക്, അതാണ് ഇവന്റിന്റെ പേര്, കുന്നിൽ നിന്ന് കടലിലേക്ക്.
ഓ ഞാനേ അങ്ങോട്ട് വരാം ബ്രോ, വരാം വരാം വരാം. എവിടെ കുന്നെവിടെയാണ്?
കുന്ന് ഒരു മലേന്റെ മുകളിലാണ് പള്ളി.
അയ്യോ,
വൺ സീറോ നയൻ നയനില് വൺ സീറോ നയൻ നയനിലെത്തിന് പള്ളി വിളിച്ചാ മതി.
ബ്രോ അവന്മാര് വരുന്നുണ്ട്.
കാണിക്കണമെന്നുണ്ടായിരുന്നു.
അയ്യോ
അണ്ണാ പറയണ.
സരക്കേ
നിന്റെ നീലക്കൊടുവേരി എല്ലാം കൂടി ഞാൻ നീയാണ് ഈ ബോബിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തത് എനിക്കറിയാം കേട്ടാ.
അയ്യോ അല്ല, അണ്ണാ, സത്യം, അണ്ണാ, അണ്ണനാണ് സത്യം. നീലക്കൊടുവേലിന്നോട്ട് വാക്ക് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ
നീ പക്ഷെ ഇത് പക്ഷെ നീല വരുന്ന വാക്കുകൾ വെച്ച് പറ നീ.
ഇല്ല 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 ഇല്ല, അണ്ണന് എന്റെ നീലയോടൊരു പ്രത്യേക വെറുപ്പുണ്ട്. ഇന്നത്തെ ദിവസം അവന്റെ നീലാന്ന് പറയില്ലേന്ന് പറഞ്ഞു ഞാൻ.
ആ, ആ, പറഞ്ഞല്ലേ?
ആ, നീ- നീലാന്ന് പറയില്ല, അണ്ണനെ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു.
എടാ, വള്ളി എടുക്കല്ലേ എന്ന് പറഞ്ഞാ വള്ളി എടുക്കുന്നവന്മാരുണ്ട്, നീല പറയില്ലേ എന്ന് പറഞ്ഞാ എന്തിനു പറയും?
ഓ
സരക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഉജാലയിൽ മുങ്ങി വന്ന് ഇവിടെ നിൽക്കും അങ്ങനത്തെ ഇപ്പൊ നോക്കി, ഇപ്പൊ പോയിട്ട്
ആ, സരക്കിന് അത് അറിയത്തില്ലേ? അതറിയത്തില്ലേ എന്താ സംഭവം?
ഒരു
ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരുന്നുണ്ടോ ഇപ്പൊ ഈ ലോകത്ത്?
ഹലോ,
നമ്മൾ ഇന്ന് നീല ബഹിഷ്കരിക്കുന്നു.
ഞാൻ വ- ഞാൻ പറയട്ടെ, സരക്കിന് അറിയത്തില്ലേ ആ സംഭവം? പുറത്തെ പുറത്ത് പുറത്തുനിന്ന് പട്ടി വരത്തില്ലേ, പുറത്തെ സ്ട്രേ ഡോഗ്സ്, അവര് വീട്ടിൽ കേറാണ്ടിരിക്കാൻ നമ്മൾ ഉജാല മുക്കിയ കുപ്പിയിൽ വെള്ളം വെച്ചാ മതി.
അപ്പഴേ പറ. ആ ആ ആ.
നിന്റെ തന്ത പറഞ്ഞതാണ് ഈ ട്രിപ്പ്, പക്ഷേ ട്രിക്ക്.
നീല കുപ്പിയുടെ പുള്ളി വീട്ടിൽ കയറിയിട്ട് കുറെ ദിവസമായി.
പക്ഷേ
Sorry sorry.
Sorry Sera, sorry Sera.
ആ, ആ, അതാ.
അല്ല പിങ്ക് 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 സെറ
ആവശ്യം പറഞ്ഞ.
Sera sorry sorry sorry.
ഓ, സ്വന്തം സ്വന്തം തന്തനെ പറഞ്ഞപ്പോ കൊള്ളും അല്ലേ? തന്തേനെ പറഞ്ഞപ്പോ കൊണ്ട് നമ്മളെ എന്ത് പറയാം കേട്ടാ, മനസ്സിലായില്ലേ?
യെസ് തരും.
മറ്റേ ഓസിന് പറയാനുള്ള പരിപാടി നടക്കൂലേ അത്.
ആവശ്യം.
എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇപ്പൊ പറയാം, അത് കീഴാദ്യം.
ആ പറ പറ പറ.
നിനക്ക് രണ്ട് ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ എന്നോട് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാം,
വിഷമമില്ല പോടാ.
ഉം.
അല്ലെങ്കിൽ മറ്റേ ആ, മറ്റേ ശവന്തീനി എന്ന് പറഞ്ഞ ഒരു ഒരുത്തി ഇപ്പൊ നടപ്പുണ്ട്, എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന ഒരു പട്ടി.
ആരാ?
ആ ആ, മറ്റേ ബ്ലൂ ബ്ലൂ.
രണ്ട് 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 രണ്ട്.
അപ്പൊ വാലന്റൈൻ